ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന് വീരപരിവേഷം നൽകി അവതരിപ്പിക്കുന്നത് ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ഒക്കെ വലിയ ആവശ്യമാണ്. എണ്ണിയാലൊടുങ്ങാത്ത ഭരണ നേട്ടങ്ങളുടെ അവകാശിയാണ് സാക്ഷാൽ അനിഴം തിരുനാൾ marthanda varma. തൃപ്പടിദാനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു പ്രഖ്യാപനം രാജ്യത്തെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. യഥാർത്ഥത്തിൽ അത് ഇന്നും അത് മറ്റൊരർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് നടപ്പാവുകയാണ്, നടക്കുകയാണ്. അത് നശിക്കണമെന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി, പ്രതികാര വാഞ്ചയോടുകൂടി marthanda varma അച്ചൻകോവിലാറിനെ ഗതി മാറ്റി ഒഴുക്കാൻ തീരുമാനിച്ചു. രാമയ്യൻ ദളവയ്ക്ക് ദളവയുടെ ചുമതലയുടെ ഒപ്പം തന്നെ മാർത്താണ്ഡവർമ്മയുടെ പബ്ലിക് റിലേഷൻസിൻ്റെ ചുമതല, അതിൻ്റെ മേധാവി എന്നുള്ള ചുമതല കൂടി ഉണ്ട് എന്ന് നമുക്ക് വ്യാഖ്യാനിച്ച് പറയേണ്ടി വരും. ഇന്ത്യയിൽ ഒരു രാജാവും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതികാര നടപടികൾ സ്വീകരിച്ച രാജാവ് കൂടിയാണ് അനിഴം തിരുനാൾ marthanda varma എന്ന് അടയാളപ്പെടുത്തേണ്ടി വരും. നാടകവും നോവലും സിനിമയും അനുബന്ധ പല കലാരൂപങ്ങളിലും നായക സ്ഥാനത്ത് വീരനായി മാർത്താണ്ഡവർമ്മയ്ക്ക് അവതരിച്ചു നിൽക്കാൻ സാധിച്ചതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ രാമയ്യൻ ദളവയുടെ ബുദ്ധിയായിരുന്നു. നമസ്കാരം. നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കിയ ചരിത്രവും യഥാർത്ഥ ചരിത്രവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്ന് പലപ്പോഴും പലരും പറയുകയും ചിലപ്പോഴൊക്കെ തെളിവ് സഹിതം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ചരിത്രകാലമെന്ന് പറയുന്നത് ഒരുപാട് കഥകളുടെ കൂടി സമ്മിശ്രമായൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചരിത്രത്തിലൊക്കെ നിറയെ കഥകളുണ്ട്. വീരന്മാരായി മാറിയ പലരുമുണ്ട്. ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന് വീരപരിവേഷം നൽകി അവതരിപ്പിക്കുന്നത് ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ഒക്കെ വലിയ ആവശ്യമാണ്. ചരിത്രത്തിന് പണ്ട് മുതലേ അങ്ങനെ ഒരു കള്ളക്കഥയുടെ പിൻബലം ആവശ്യമുള്ള ഒന്നാണ് എന്ന് ആധുനിക കാലത്ത് നാം തിരിച്ചറിയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും പ്രത്യേകിച്ച് തിരുവിതാംകൂറിലും തലയെടുപ്പോടുകൂടി നിൽക്കുന്നൊരു വലിയ ഭരണാധികാരിയുണ്ട്, അനിഴം തിരുനാൾ marthanda varma. 1729 മുതൽ 1758 വരെ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ഒരു ചെറിയ നാട്ടുരാജ്യമായി കിടന്ന തിരുവിതാംകൂറിനെ വിസ്തൃതി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആലുവ വരെ, എറണാകുളം വരെ എത്തിക്കുന്നതിനു കഴിഞ്ഞ മഹാരാജാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. എന്ന് മാത്രമല്ല, സൈന്യത്തെ ആധുനികവൽക്കരിച്ചു, വിദേശികളായ പടത്തലവന്മാരെ കൊണ്ടുവന്ന് നമ്മുടെ സൈന്യത്തെ നയിക്കുന്നതിനുള്ളൊരു പുതിയ സംവിധാനം അദ്ദേഹം ഉണ്ടാക്കി. വലിയ പടത്തലവനെന്ന പേരുള്ള ഡിനലോയുടെ നേതൃത്വത്തിൽ നമ്മുടെ പട നിരന്തരമായി വിജയങ്ങളുണ്ടാക്കി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഭരണ നേട്ടങ്ങളുടെ അവകാശിയാണ് സാക്ഷാൽ അനിഴം തിരുനാൾ marthanda varma. പക്ഷേ ഈ നേട്ടങ്ങളൊക്കെ ഇന്ന് നമ്മൾ പഠിക്കുമ്പോൾ, പുനഃപരിശോധിക്കുമ്പോൾ യഥാർത്ഥ നേട്ടങ്ങളായിരുന്നോ എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ഈ സമകാലികമായ പല സംഭവങ്ങളുടെയും മറ്റൊരു തരത്തിൽ മറ്റൊരു പതിപ്പ് marthanda varma നടപ്പാക്കിയിട്ടുണ്ട്. തൃപ്പടിദാനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു പ്രഖ്യാപനം രാജ്യത്തെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. യഥാർത്ഥത്തിൽ അത് ഇന്നും അത് മറ്റൊരർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് നടപ്പാവുകയാണ്, നടക്കുകയാണ്, നടപ്പിലാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വംശഹത്യ marthanda varma 1700-കളിൽ തിരുവിതാംകൂറിൽ നടപ്പാക്കി. എതിർത്ത് നിന്ന 8 വീട്ടിപ്പിള്ളമാർ എല്ലാവരെയും കൊല്ലുകയും അവരുടെ സ്ത്രീകളെ തുറകയറ്റുകയും കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊന്നുകളയൊക്കെ ചെയ്ത ഒരു വംശത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന വംശഹത്യ നടപ്പാക്കിയ ആളെന്നുള്ള നിലയിൽ പോലും മാർത്താണ്ഡവർമ്മയെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരെ ഇത്രയും അതിക്രമങ്ങൾ, വളരെയധികം അതിക്രമങ്ങൾ നടത്തിയ ഒരാളാണ്. പക്ഷേ അതൊന്നും ചരിത്ര പുസ്തകങ്ങൾ വേണ്ട തരത്തിൽ അടയാളപ്പെടുത്തി വച്ചിട്ടില്ല. പിന്നെ മനുഷ്യാവകാശ ധ്വംസനം. നമ്മൾ ഈ സമീപകാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ, അല്ലെങ്കിൽ സംഘർഷം നടന്നപ്പോൾ ഇന്ത്യക്ക് പാകിസ്ഥാൻ മേൽ വിജയമുണ്ടാവുകയും അതിനെ തുടർന്ന് ഇന്ത്യ ഒരു പ്രഖ്യാപനം നടത്തി, പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഇന്ത്യയിൽ നിന്നുത്ഭവിക്കുന്നൊരു നദിയുടെ ഗതി മാറ്റുമെന്ന്. അത് കേട്ടവരൊക്കെ അത്ഭുതത്തോടുകൂടി ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ചെയ്യുമോ ഒരു രാജ്യമെന്ന് ചിന്തിക്കുകയും പലരും അതിനെ വിലക്കുകയും പാടില്ലെന്ന് പറയുകയും ചെയ്യണം. അത് ജലം എന്ന് പറയുന്നതിൻ്റെ ഒഴുക്ക് നിർത്തുക എന്ന് പറയുന്നൊരു മനുഷ്യാവകാശം കൂടിയാണല്ലോ, മനുഷ്യാവകാശ ധ്വംസനം കൂടിയാണ്. പക്ഷേ marthanda varma കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാര്യം നടപ്പാക്കിയിട്ടുണ്ട്. marthanda varma അധികാരമേറ്റതിന് ശേഷം തിരുവിതാംകൂറിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം കൊല്ലത്തെ, അതായത് ദേശിങ്ങനാടെന്ന് പേരുള്ള കൊല്ലത്തെ ആക്രമിച്ച് കീഴടക്കി, മാവേലിക്കരയെ ആക്രമിച്ച് കീഴടക്കി, കായംകുളത്തിനെ ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്യുന്നൊരു തേരോട്ടം നടത്തിക്കൊണ്ടിരുന്ന ആളാണ് അദ്ദേഹം. കായംകുളത്തിനെ കീഴടക്കാൻ പോയപ്പോൾ കായംകുളം രാജാവിനെ വധിക്കുന്നതോടുകൂടിയാണ് 1734 ആ യുദ്ധം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നത്. 1734 ആ വിജയം ആഘോഷിക്കുന്നതിനോടൊപ്പം marthanda varma ചെയ്തൊരു മറ്റൊരു കാര്യം, കായംകുളം രാജാവിനെ നിർബാധമായി സഹായിച്ചിരുന്ന ബുധനൂരെന്ന് പറയുന്ന പ്രദേശത്തെ മാടമ്പിമാരെ ഒരു പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി marthanda varma ചെയ്തത്, അച്ചൻകോവിലാറിൻ്റെ ഗതി മാറ്റി ഒഴുക്കുക എന്നുള്ളത്. കാരണം ബുധനൂർ വഴി ഒഴുകിയിരുന്ന അച്ചൻകോവിലാറിനെ ഗതി മാറ്റിയാൽ സംഭവിക്കുന്നത് ബുധനൂരും സമീപ പ്രദേശങ്ങളിലുമുള്ള നിരവധിയായ മാടമ്പിമാരുടെ ഉൾപ്പെടെ കൃഷിഭൂമിയുണ്ട്. ജല ഇല്ലാതെ കൃഷിഭൂമി നശിക്കും. അത് നശിക്കണമെന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി, പ്രതികാര വാഞ്ചയോടുകൂടി marthanda varma അച്ചൻകോവിലാറിനെ ഗതി മാറ്റി ഒഴുക്കാൻ തീരുമാനിച്ചു. അതൊരു വലിയ ജനക്കൂട്ടം, പടയാളികളെല്ലാവരും കൂടി ഒഴുകി നിറഞ്ഞു വരുന്ന അച്ചൻകോവിലാറിനെ വെൺമണിയിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടിയിട്ടൊരു വലിയ ഉത്സവം പോലെ ഒരു പരിപാടി നടത്തിയിരുന്നു. അച്ചൻകോവിലാറിനെ അങ്ങനെ വെൺമണിയിൽ വെച്ച് ഗതി മാറ്റി വെട്ടിയാർ കൊല്ലകടവ് വഴി വേറൊരു റൂട്ടിലൂടെ ഓടിച്ചു. അത് അന്നത്തെ കാലഘട്ടത്തിൽ 1734 ഇതിനെ തുടർന്നാണ്. ആ കാലഘട്ടത്തിൽ അത്തരത്തിലൊരു പ്രതികാര നടപടി ഒരുപക്ഷെ ഇന്ത്യയിലാരും ചിന്തിച്ചിട്ട് പോലും കാണില്ല. ഇന്ത്യയിൽ ഒരു രാജാവും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതികാര നടപടികൾ സ്വീകരിച്ച രാജാവ് കൂടിയാണ് അനിഴം തിരുനാൾ marthanda varma എന്ന് അടയാളപ്പെടുത്തേണ്ടി വരും. പക്ഷേ നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ ഇത് അടയാളപ്പെടുത്താത്തത്, വെട്ടിയാറ് വഴി കൊല്ലകടവ് വഴി അച്ചൻകോവിലാറിനെ മാറ്റിവിട്ടതിനെ ചരിത്രകാരന്മാർ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. ഒരിക്കലും ഒരു പ്രദേശത്തുള്ള കൃഷിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി marthanda varma ചെയ്തതാണ് ഈ നടപടിയെന്നല്ല എഴുതി വച്ചിരിക്കുന്നത്. മറിച്ച് ജലസേചന സൗകര്യമില്ലാത്തൊരു വലിയ പ്രദേശത്ത് അച്ചൻകോവിലാറിനെ വഴിമാറ്റി ഒഴുക്കി എത്തിച്ച് അവിടുത്തെ ഒരുപാട് ജനങ്ങൾക്ക്, കർഷകർക്ക്, കൃഷിക്കാർക്ക് ജലമെത്തിച്ചു കൊടുക്കുകയും ആ പ്രദേശത്ത് സമൃദ്ധമായ കൃഷിക്ക് വേണ്ടുന്ന നടപടി സ്വീകരിക്കുകയും ചെയ്ത രാജാവെന്നുള്ള നിലയിലാണ് ഈ സംഭവത്തെ മാർത്താണ്ഡവർമ്മയുടെ PR team അവതരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ മറ്റൊരു രാജാവിനും, ഇന്ത്യയിലുള്ള മറ്റൊരു രാജാവിനും ആ കാലഘട്ടത്തിൽ ഇത്രയും ശക്തമായൊരു PR work നടന്നിട്ടില്ല. ഒന്നാലോചിച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്നു ആ കാലഘട്ടത്തിൽ, തിരുവിതാംകൂർ ദളവയായിരുന്നു രാമയ്യൻ. രാമയ്യൻ ദളവയ്ക്ക് ദളവയുടെ ചുമതലയിൽ ഒപ്പം തന്നെ മാർത്താണ്ഡവർമ്മയുടെ പബ്ലിക് റിലേഷൻസിൻ്റെ ചുമതല, അതിൻ്റെ മേധാവി എന്നുള്ള ചുമതല കൂടി ഉണ്ട് എന്ന് നമുക്ക് വ്യാഖ്യാനിച്ച് പറയേണ്ടി വരും. കാരണം marthanda varma നടപ്പാക്കിയിട്ടുള്ള എല്ലാ ക്രൂരമായ വിധ്വംസകമായ നടപടികളെയും മറച്ചു വയ്ക്കുകയും അതിനെല്ലാം മറ്റൊരു മുഖം നൽകി വികസനത്തിൻ്റെ അല്ലെങ്കിൽ ജനക്ഷേമത്തിൻ്റെ അല്ലെങ്കിൽ ഭരണപരിഷ്കാരത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടത്തുന്ന പ്രവർത്തനമാണെന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് marthanda varma മഹാരാജാവ് എന്ന് പറയുന്നത് വലിയ ഐക്കണായി ഇന്നും തിരുവിതാംകൂറിൻ്റെയും കേരളത്തിൻ്റെയും മനസ്സിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് CBA പോലുള്ള വലിയ തലതൊട്ടപ്പനായ എഴുത്തുകാരൻ നോവൽ എഴുതി എന്ന് മാത്രമല്ല, നാടകങ്ങളുണ്ടായി, സിനിമകളുണ്ടായി. നാടകവും നോവലും സിനിമയും അനുബന്ധ പല കലാരൂപങ്ങളിലും നായക സ്ഥാനത്ത് വീരനായി മാർത്താണ്ഡവർമ്മയ്ക്ക് അവതരിച്ചു നിൽക്കാൻ സാധിച്ചതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ രാമയ്യൻ ദളവയുടെ ബുദ്ധിയായിരുന്നു. ചെയ്ത എല്ലാ പ്രവൃത്തികളെയും സത്കർമ്മങ്ങളാക്കി മാറ്റാൻ, ദുഷ്ചെയ്തികളെ സത്കർമ്മങ്ങളായി പുനരവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുസജ്ജമായൊരു സംവിധാനം ഭരണത്തിലുപയോഗിച്ചു എന്നുള്ള നിലയിൽ മാർത്താണ്ഡവർമ്മയെ ആ തരത്തിൽ കൂടി ഇന്ന് വിശേഷിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം marthanda varma ചെയ്ത ചെയ്വനകൾ, ക്രൂരകൃത്യങ്ങൾ, വംശഹത്യ ഉൾപ്പെടെയുള്ള ഒരിക്കലും മറക്കാനും പൊറുക്കാനും കഴിയാത്ത ചെയ്തികളെ രാജ്യത്തിനു വേണ്ടി രാജ്യത്തിനെതിരെ നിന്ന ആളുകളെ കൊല്ലുന്ന പ്രക്രിയയാണ് അത് രാജ്യത്തിനാണെന്നും രാജ്യം യഥാർത്ഥത്തിൽ ദൈവത്തിനുള്ളതാണെന്നും ദൈവത്തിൻ്റെ ദാസനാണ് രാജാവ് എന്നുമൊക്കെ പ്രചരിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതിനാൽ marthanda varma മഹാരാജാവ്, അനിഴം തിരുനാൾ marthanda varma മഹാരാജാവ് ചരിത്ര പുസ്തകങ്ങളിലെ ഏറ്റവും കനപ്പെട്ട അധ്യായങ്ങളിൽ കിരീടം വെച്ച് നിൽക്കുകയാണെന്ന് പറയേണ്ടി വരും. സത്യം മറ്റൊന്നാണ്. സത്യത്തെ എങ്ങനെയാണ് മറ്റൊരു വേഷം കെട്ടിച്ച് ജനസമക്ഷത്തിൽ അവതരിപ്പിച്ച് പുതിയ രൂപത്തിലേക്ക് ഗതി മാറ്റി വിടുന്നതെന്ന് പഠിക്കുന്നവർക്ക് മാർത്താണ്ഡവർമ്മയെ കാണാതിരിക്കാൻ സാധിക്കില്ല.